ദിലീപ് നായകനായി പുറത്തിറങ്ങിയ തങ്കമണി എന്ന സിനിമ കൂടി പ്രേക്ഷകർ കൈയൊഴിഞ്ഞതോടെ ദിലീപിൻ്റെ തിരിച്ചുവരവ് എന്ന ദിലീപ് ആരാധകരുടെ സ്വപ്നം ഒരിക്കൽ കൂടി സഫലമായില്ല. ബോക്സ് ഓഫീസിൽ വളരെ ദയനീയമായ പ്രകടനമാണ് തങ്കമണി കാഴ്ചവെച്ചത്. കേരള സമൂഹത്തെ ഞെട്ടിച്ച നടി ആക്രമണക്കേസിലെ പ്രതിയായി ജയിലിൽ കിടന്ന ദിലീപ് തിരിച്ചു വന്നതിന് ശേഷം തുടർച്ചയായി 8 സിനിമകളാണ് പരാജയം ഏറ്റുവാങ്ങിയത്. ഏറെ കൊട്ടിഘോഷിച്ച് വന്ന തമന്ന നായികയെത്തിയ ബിഗ് ബജറ്റ് സിനിമയായ ബാന്ദ്ര തകർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ തങ്കമണിയുടെ വരവ്. കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായ ഒരു സംഭവകഥ സിനിമയായി എത്തിയപ്പോൾ നായകവേഷം കൈകാര്യം ചെയ്ത ദിലീപിന് വീണ്ടും പ്രേക്ഷകരുടെ പ്രിയം പിടിച്ചു പറ്റാനായില്ല. തങ്കമണി സംഭവം വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണെങ്കിലും ഇപ്പോഴും പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ്. ദിലീപിൻ്റെ അഭിനയം മാത്രമല്ല, മോശം മേക്കിങ്ങും കൂടിയാണ് തങ്കമണിയുടെ സമ്പൂർണ്ണ പരാജയത്തിന് കാരണം. ഒരു കാലത്ത് ഇറങ്ങുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റാക്കിയ ചരിത്രമുള്ള നടനാണ് ദിലീപ്. അഭിനേതാവ് എന്ന നിലയിൽ നല്ല സിനിമകൾ ലഭിക്കാത്തത് തന്നെയാണ് ദിലീപിനിപ്പോൾ തിരിച്ചടിയാവുന്നത്. നിലവാരം കുറഞ്ഞ കോമഡികൾ പഴയ പോലെ പ്രേക്ഷകർ സ്വീകരിക്കുന്നില്ല എന്നതും ഒരു സത്യമാണ്. ഉദയകൃഷ്ണയുടെ തിരക്കഥയും അരുൺ ഗോപിയുടെ സംവിധാനവും ദിലീപിൻ്റെ നായകവേഷവുമെന്ന പ്രത്യേകതയുമായി വമ്പൻ ഹൈപ്പിലെത്തിയ ബാന്ദ്രക്ക് പോലും പിടിച്ചു നിൽക്കാനായില്ല. സൂപ്പർ ഹീറോ പരിവേഷത്തോടെ ദിലീപ് എത്തിയ സിനിമയാണ് ബാന്ദ്ര. എന്നാൽ കാലഹരണപ്പെട്ട കഥയും കഥാപാത്രങ്ങളുമായെത്തിയ സിനിമയെ ആദ്യ ദിനം മുതൽ പ്രേക്ഷകർ തിയേറ്ററിൽ കൈയൊഴിഞ്ഞ കാഴ്ചയാണ് കണ്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന തിരക്കഥാകൃത്ത് എന്നറിയപ്പെടുന്ന ഉദയകൃഷ്ണയുടെ സിനിമകളും തുടർച്ചയായി പരാജയപ്പെട്ടു. ആറാട്ട്, മോൺസ്റ്റർ, ക്രിസ്റ്റഫർ, ഏറ്റവും ഒടുവിൽ ബാന്ദ്രയും ആ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്തിയില്ല. നടി ആക്രമണ കേസിന് ശേഷം രാമലീല മാത്രമാണ് ദിലീപിന് ഹിറ്റെന്ന് പറയാവുന്ന ഏക സിനിമ. വോയിസ് ഓഫ് സത്യനാഥൻ, ചെറിയ റോഡിലെത്തിയ തട്ടാശ്ശേരി കൂട്ടം, കേശു ഈ വീടിൻ്റെ നാഥൻ തുടങ്ങിയ സിനിമകളെല്ലാം പരാജയപ്പെട്ടു. ഒരു കാലത്ത് നിർമ്മാതാക്കൾ ദിലീപ് സിനിമയ്ക്ക് വേണ്ടി കണ്ണും പൂട്ടി പണമെറിഞ്ഞിരുന്നു. ഒരിക്കലും നഷ്ടം വരില്ല എന്ന ഉറപ്പായിരുന്നു അക്കാലത്ത് അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത അവസ്ഥയാണ് ദിലീപിൻ്റെ സിനിമകൾക്ക്. മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാതെ പരാജയപ്പെട്ട സിനിമകളാണ് അടുത്ത കാലത്ത് ഇറങ്ങിയത്. അത് ദിലീപിനുണ്ടാക്കുന്ന പേരുദോഷം ചെറുതല്ല. കോമഡി സിനിമകളിൽ കാണിക്കാറുള്ള ദിലീപിൻ്റെ പഴയ ചടുലത ഇപ്പോൾ ഇല്ല എന്നും പ്രായം ഒരു കണക്കിന് വില്ലനാകുന്നു എന്നും ആരാധകർ പറയുന്നു. എന്നാൽ നടി ആക്രമണ കേസ് ദിലീപിൻ്റെ സിനിമാ കരിയറിന് ഉണ്ടാക്കിയിട്ടുള്ള തിരിച്ചടി ഒട്ടും ചെറുതല്ല. ഇനിയൊരു തിരിച്ചുവരവ് എളുപ്പമല്ലാതായതോടെ സിനിമാ നിർമ്മാണത്തിലും തിയേറ്റർ നടത്തിപ്പിലുമായിരിക്കും ദിലീപ് കൂടുതൽ ശ്രദ്ധിക്കുക. ഇനി വരാൻ പോകുന്ന പവി കെയർടേക്കർ എന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കും.